ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Anthimahakalan കാവിൽ 24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ഡിസംബർ 17 മുതൽ 24 വരെയാണ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. chelakkara അന്തിമഹാകാളൻകാവിലെ 24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് ഡിസംബർ 17 ചൊവ്വാഴ്ച വൈകിട്ട് കടുകശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനെ താലത്തിന്റെ അകമ്പടിയോടും വാദ്യമേളങ്ങളോടും കൂടി എഴുന്നള്ളിച്ച് വിളംബര ഘോഷയാത്രയായി അന്തിമഹാകാളൻകാവിലെ സപ്താഹയജ്ഞവേദിയിൽ പ്രതിഷ്ഠിച്ച് യജ്ഞത്തിന് തുടക്കം കുറിച്ചു.
സമുദ്രത്തെ നാഴി കൊണ്ട് അളക്കുന്നത് പോലെയാണ്, ഈ പ്രപഞ്ചത്തെ കാലടികൾ കൊണ്ട് അളക്കുന്നത് പോലെയാണ്. അസാധ്യമായ കാര്യമാണ്. അത്രമേൽ മഹിമാവിലാസമുള്ള വൻ മഹിമയുള്ള ഈ മഹാഗ്രന്ഥത്തെ നമുക്ക് ചെറിയ തോതിൽ മാത്രമേ ഇവിടെ മാഹാത്മ്യ പാരായണം നടത്താൻ സാധിക്കുള്ളൂ. എന്തായാലും ഈ പുണ്യകർമ്മം ഇവിടെ നടക്കുന്നത് നിങ്ങളുടെയൊക്കെ മഹാഭാഗ്യമാണ്. എല്ലാ ദിവസവും നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ആറ്റുപുറം നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തോട്ടാമറ്റം അരുൺ നമ്പൂതിരി, പെരുമ്പള്ളി യദുകൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് സഹാചാര്യന്മാർ. ക്ഷേത്രം മേൽശാന്തി പുതുമന രവി നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് മാഹാത്മ്യ പാരായണവും ഉണ്ടായിരുന്നു.
സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം ഹരി ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വർഷം വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്. നാളെ മുതലുള്ള 7 ദിവസങ്ങളിലായിട്ട് ഭാഗവത സപ്താഹം നമ്മൾ ആരംഭിക്കുകയായി. സപ്താഹം എന്ന് പറഞ്ഞാൽ 7 ദിവസം കൊണ്ട് വായിക്കുന്നത് ആണ് സപ്താഹം. 7 ദിവസമായിട്ട് തന്നെ വേണമെന്നില്ല ഭാഗവതം, എങ്ങനെ വേണമെങ്കിൽ ആവാം. അതന്ന് അദ്ദേഹം പറഞ്ഞുല്ലോ, 7 ദിവസമല്ല, വേണമെങ്കിൽ ഒരു കൊല്ലം വേണമെങ്കിലും പറയാം എന്ന് പറഞ്ഞു. മാഷ് പറഞ്ഞു, സംസാരിച്ചപ്പോൾ പറഞ്ഞു. എന്നാലും തീരില്ല എന്നാണ്. ഗുരുവായൂർ ഈ അടുത്ത കുറച്ചു കാലം മുമ്പ് ഉണ്ടായി, ഒരു കൊല്ലമായിട്ട് ഭാഗവതം നടത്തണം എന്ന് വിചാരിച്ചു. ഒരു കൊല്ലമായിട്ട് നടത്താമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഓരോ ആചാര്യന്മാരെ ഓരോ കഥകളിങ്ങനെ പറഞ്ഞു, വിസ്തരിച്ച് പറഞ്ഞു പറഞ്ഞ് ഒരു കൊല്ലം എന്ന് വിചാരിച്ച് തുടങ്ങിയത് ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, 2.5 കൊല്ലമൊക്കെ കഴിഞ്ഞു. എന്നിട്ടും അവസാനിച്ചൊന്നുമില്ല. പിന്നെ അവരൊക്കെ കൂടിയാണ് അവസാനിപ്പിച്ചു. ഇനി മുന്നോട്ട് പോകാൻ അങ്ങനെ അവസാനിപ്പിച്ചു. അങ്ങനെ ഉണ്ടായത്. അത്ര അധികം പറയാം, എത്ര വേണമെങ്കിൽ പറയാം. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, വിദുഷാംകിം അശോഭനം. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് എത്ര വേണമെങ്കിൽ പറയാം. അത് പറഞ്ഞാൽ തീരില്ല. ഓരോരുത്തരും ഓരോ തരത്തിൽ ഒരേ കാര്യം തന്നെ ഓരോരുത്തരും ഓരോ തരത്തിൽ പറയും. ഒക്കെ ശരിയാണേനും. അങ്ങനെ വിസ്തരിച്ച് പറയാവുന്നതാണ് ഭാഗവതം. അത് നമ്മൾ 7 ദിവസമായിട്ട് കേൾക്കാൻ പോവാ.
ഡിസംബർ 25 ബുധനാഴ്ചയാണ് പത്താമുദയം നടക്കുന്നത്. Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.